നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. ചെള്ളക്കപ്പടി സൈമ ഓണാഘോഷമേള തുടക്കം കുറിച്ചുകൊണ്ട് ക്ലബ് രക്ഷാധികാരി സണ്ണി കുര്യാക്കോസ് പതാക ഉയർത്തി. തുടർന്ന് ക്ലബ് അംഗങ്ങൾക്കുള്ള ഓണക്കോടി വിതരണവും നടന്നു. അതിനുശേഷം വട്ടുരുട്ടൽ മത്സരം, പെനാൽറ്റി ഷൂട്ടൌട്ട്, ക്വിസ് മത്സരം എന്നിവ നടന്നു. ഓണാഘോഷമേളയുടെ രണ്ടാം ദിവസം കലാകായിക മത്സരങ്ങളും തലയിണത്തല്ല് മത്സരവും വൈകിട്ട് ആറ് മുപ്പതിന് സാംസ്കാരിക സമ്മേളനവും തുടർന്ന് പത്തനംതിട്ട ഇളയനില ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്ന സൂപ്പർ ഹിറ്റ് ഗാനമേളയും ഉണ്ടായിരിക്കുന്നതാണ്.
നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സൈമയുടെ ഓണാഘോഷമേളയുടെ പ്രഥമ തുടക്കമായ പതാക ഉയർത്തൽ ബഹുമാനപ്പെട്ട രക്ഷാധികാരി സണ്ണി കുര്യാക്കോസ് നിർവഹിച്ചു കഴിഞ്ഞു. ഈ വർഷത്തെ ഓണാഘോഷമേള സൈമ വളരെ ഗംഭീരമായ രീതിയിൽ നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് ഇവിടെ നടക്കുന്ന വട്ടുരുട്ട് മത്സരത്തോടു കൂടി കായിക മത്സരങ്ങൾ ആരംഭിക്കുകയും അഞ്ചാം തീയതി വൈകുന്നേരം ഗാനമേളയോട് കൂടിയാണ് ഇതിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തുന്നത്. ഈ ഓണാഘോഷമേളയുമായി ബന്ധപ്പെട്ട് നല്ലവരായ നാട്ടുകാരെല്ലാവരും നമ്മൾ അകമഴിഞ്ഞ് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസരമാണ്. എല്ലാ സഹായിക്കുന്ന എല്ലാ നാട്ടുകാർക്കുമുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഓണാഘോഷമേളയുടെ ക്ലബ് മെമ്പർമാർക്കുള്ള ഓണക്കോടിയുടെ വിതരണം ഇപ്പോൾ ഉദ്ഘാടനം ക്ലബിൻ്റെ രക്ഷാധികാരി ബഹുമാനപ്പെട്ട സണ്ണി കുര്യാക്കോസ് ഇവിടെ നിർവഹിക്കുന്നതാണ്.
നമുക്കറിയാം, കഴിഞ്ഞ കാല ഒരു മൂന്നാല് വർഷങ്ങളായി നമ്മുടെ പല പ്രതിസന്ധികളും നേരിട്ടുകൊണ്ടാണ് പ്രകൃതിയുടെ വികൃതികൾ കൊണ്ട് ഓണാഘോഷങ്ങളെല്ലാം മാറ്റിവെക്കപ്പെട്ട സാഹചര്യത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓണാഘോഷം വൻ വിജയമാക്കി തീർക്കുവാൻ നമ്മുടെ ഇന്നത്തെ ഈ പതാക ഉയർത്തലും അതിനുശേഷമുള്ള വട്ടുരുട്ട്, പെനാൽറ്റി ഷൂട്ടൗട്ട്, ഇന്ന് വൈകുന്നേരം ക്വിസ് മത്സരം എന്നീ കായിക മത്സരങ്ങളാണ് ഇന്ന് നടക്കുന്നത്. അതിനുശേഷം അഞ്ചാം തീയതിയാണ് നമ്മുടെ മെയിൻ ഓണാഘോഷം പരിപാടികൾ ആരംഭിക്കുന്നത്. അഞ്ചാം തീയതി തിരുവോണനാളിൽ എല്ലാ വർഷത്തെ പോലെ തന്നെ ഓണാഘോഷത്തിൻ്റെ ആഘോഷം ചെള്ളക്കപ്പടി കവലയിൽ ആ, അലയടിക്കുമ്പോൾ.
നമ്മുടെ ഈ കൂത്താട്ടുകുളം മേഖലയിൽ ഏറ്റവും ഓണാഘോഷ പരിപാടി ഏറ്റവും ഗംഭീരമായി നടത്തുന്ന സ്ഥലമാണ് ചെള്ളക്കപ്പടി സൈമയുടെ നേതൃത്വത്തിൽ. പ്രകാശ് ഇവിടെ വിവരിച്ചതുപോലെ തന്നെ രണ്ട് മൂന്ന് വർഷക്കാലമായി ഉണ്ടായിട്ടുള്ള ചില സംഭവവികാസങ്ങളുടെ പേരിൽ, പ്രകൃതിയുടെ ചില പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ നടത്താൻ ഗൗര ഗംഭീരമായി നടത്താൻ കഴിഞ്ഞില്ലെങ്കിലും ഈ വർഷം ഏറ്റവും ഭംഗിയായി നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള വിവിധങ്ങളായ കലാപ കലാപരിപാടികൾ അഞ്ചാം തീയതി വരെ നമ്മൾ തുടരുകയും അഞ്ചാം തീയതി വൈകുന്നേരത്തോടു കൂടിയാണ്, രാത്രിയോടു കൂടിയാണ് അതിൻ്റെ സമാപനം കുറിക്കുകയും ചെയ്യുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.